തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Keezhattoor Thachinganadam higher secondary സ്കൂളിലെ 1994-95 വർഷത്തെ എസ്എസ്എൽസി ബാച്ച് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപകൻ മുരളി പള്ളിക്കുത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
തച്ചിങ്ങനാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ 1994-95 എസ്എസ്എൽസി ബാച്ചാണ് പ്രതിഭാ സംഗമം നടത്തിയത്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബാച്ച് അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. പൂർവാധ്യാപകൻ എസ് വി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി.
കൗമാരം കഴിച്ചുകൂട്ടിയവരുടെ ഒത്തുചേരൽ, അതവരുടെ മക്കളുമായി വന്നിട്ടാണ് നിങ്ങൾ ഒത്തുചേരുന്നത്. അത് അതിനേക്കാളും സന്തോഷം ഉണ്ടാക്കുന്നത്. ആ സന്തോഷത്തിൽ ഞങ്ങളെ കൂടെ ചേർക്കുമ്പോൾ ഞങ്ങളുടെ സന്തോഷവും ഇരട്ടിക്കുന്നു എന്ന് പറയാൻ ഞങ്ങൾക്ക് വളരെയധികം താല്പര്യമുണ്ട്, സന്തോഷവുമുണ്ട്. നമ്മളുടെ
സലാം മന്ദംകുണ്ട്, കെ കെ നാസർ ഖാൻ, ചന്ദ്രൻ നെന്മിനി, ബാലൻ കൊണ്ടിപ്പറമ്പ്, പൂർവ്വ അധ്യാപകൻ ഉമ്മർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.